ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISakh Kadakkal. പതിവായിട്ട് നിങ്ങൾ ചോദിക്കുന്ന പല സംശയങ്ങൾക്കും ഞാൻ ഉത്തരം നൽകുന്നതാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു സാധാരണ രീതി. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് നമ്മൾ ഒന്ന് വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഡയറ്റ് കൺട്രോൾ ചെയ്യുക, ഭക്ഷണം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കണം, അതായത് ഒരു പട്ടിണി കിടക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോവുക. അടുത്ത രണ്ടാമത്തെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? വ്യായാമം, അതായത് അതികഠിനമായിട്ടുള്ള എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഒന്ന് ശരീരം വണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുന്ന നമുക്ക് കിട്ടുന്ന രണ്ട് ഉത്തരം എന്ന് പറയുന്നത് ഇതായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യം ശരിയാണോ എന്ന് ചോദിച്ചാൽ അൻപത് ശതമാനം ശരിയും അതിൻ്റെ അകത്ത് അൻപത് ശതമാനം തെറ്റുമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെല്ലാം ഞാൻ വിശദീകരിക്കാം. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഒരു ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ബോഡി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ എങ്ങനെ തയ്യാറെടുപ്പിക്കാം എന്നുള്ള കാര്യമാണ്. ആദ്യം എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് സക്സസ് ആവണമെങ്കിൽ മുൻകൂട്ടി നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ആ പ്ലാനിങ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വണ്ണം കുറയ്ക്കാനല്ല, ഇനി എന്ത് ജോലി ചെയ്യണമെന്ന് വിചാരിച്ചാലും അത് പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലാനിങ് ആണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തരത്തിൽ ഒരു അമിതവണ്ണം അല്ലെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള വെയിറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഇപ്പം ഞാൻ എനിക്ക് ഏകദേശം നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ആണ് എൻ്റെ ഹൈറ്റ് വരുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് എത്തില്ല. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അറുപത്തി ഒൻപതിനും എഴുപത്, അറുപത്തൊമ്പത്, എഴുപത് ഇങ്ങനെ ആ ഒരു റേഞ്ചിൽ ഞാൻ മാറ്റി നിർത്തും. അതായത് എൻ്റെ ബോഡി ഹൈറ്റിൻ്റെ, അതായത് ആ ശരീരത്തിൻ്റെ ഹൈറ്റിൽ നിന്ന് നൂറ് മൈനസ് ചെയ്യുമ്പോൾ ഇപ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചാണ് വരാനുള്ളതെങ്കിലും ഞാൻ അതിനേക്കാളും ഒരല്പം കൂടി കുറച്ച് നിർത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നുള്ള കാര്യം കൂടി ഞാനിന്ന് ഈ എപ്പിസോഡിൽ വിശദീകരിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ നമുക്ക് അമിതവണ്ണം ഉള്ള ഒരാളെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതി എന്ന് പറഞ്ഞാൽ അവർക്ക് അമിതമായിട്ടുള്ള കൊളസ്ട്രോളോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റോ കൂടുതലായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇത്തരക്കാർക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത അവരുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. ലൈംഗിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ താല്പര്യക്കുറവോ ഇല്ലെങ്കിൽ അവർക്ക് ഉത്തേജന പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. കാരണം മറ്റുള്ളവരെ പോലെ എൻ്റെ ശരീരം കൂടി കുറച്ച് മെലിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ നമ്മളെ ശരീരത്തിനെ മറ്റൊരാളുടെ ശരീരമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വെല്ലുവിളികളെയാണ് നമ്മൾ ഒറ്റയടിക്ക് ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. അതായത് ഇപ്പം ഞാൻ സാധാരണ അതിഭീകരമായ ഡയറ്റ് ചെയ്യുന്ന ഒരാളല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക ആഹാരങ്ങളും ഞാൻ കഴിക്കാറുണ്ട്. അതിൻ്റെ അകത്ത് പലപ്പോഴും കെമിക്കൽ കണ്ടന്റ് ചേരുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞാലും നമുക്ക് ഇഷ്ടമുള്ള, അതായത് ടേസ്റ്റ് തോന്നിയാൽ കഴിച്ചല്ലേ പറ്റൂ. അപ്പോൾ അൽഫാം ആയാലും കുഴിമന്തി ആയാലും എല്ലാം അങ്ങനെയുള്ള എല്ലാ ആഹാരങ്ങളും ഞാൻ കഴിക്കാറുണ്ട്. പക്ഷേ അവിടെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരമാവധി ഈ രാത്രി സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിച്ചിട്ട് കിടക്കുന്ന ഒരു ശീലം ഇല്ല. അതായത് മാക്സിമം ഞാനത് കുറയ്ക്കും. അതിന് പകരമായിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഇതുപോലുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ കഴിക്കുന്നതിൻ്റെ അന്ന് രാത്രി ഞാൻ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും ഞാൻ കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഫാറ്റ് എന്തായാലും അക്കുമുലേറ്റ് ചെയ്യും. ഇതുപോലുള്ള ഔട്ട്സൈഡ് ഫുഡ് നമ്മൾ എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലേക്ക് ഇതിൽ നിന്ന് ഫാറ്റ് കണ്ടന്റ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതിനെ രാവിലെയും, നമ്മൾ ഉച്ചയ്ക്കാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെയും അതുപോലെ തന്നെ രാത്രിയുള്ള ആഹാരം നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിയുമ്പോൾ പിറ്റേന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യുകയാണ്. നമ്മൾ ഒരു ദിവസം ഡയറ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കതിനെ ചെറിയ രീതിയിൽ നമുക്കതിനെ അങ്ങ് കൺട്രോൾ ചെയ്ത് നിർത്താനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. അതിന് അതിഭീകരമായ എക്സർസൈസിൻ്റെ ആവശ്യവും അതിഭയങ്കരമായിട്ടുള്ള ഡയറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങൾക്കിപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ വെയിറ്റും ഹൈറ്റും ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ചെയ്ത മെത്തേഡാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അതായത് ഓവർ വെയിറ്റിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പ്രതിരോധ മാർഗ്ഗമാണ് ഈ പറഞ്ഞത്. പക്ഷേ ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഓവർ വെയിറ്റ് ആണ് നിങ്ങളുടെ ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഇന്ന് മുതൽ ഫുഡ് കഴിക്കണ്ട. അതായത് ഫുഡിൻ്റെ അകത്ത് ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നു. നാരങ്ങ നീര് രാവിലെ പിഴിഞ്ഞിട്ട് നമ്മളത് കുടിക്കുന്നു, അതിൻ്റെ അകത്ത് തേനൊഴിച്ച് കുടിക്കുന്നു. ഇങ്ങനെ നമ്മളങ്ങ് ഓരോ മാർഗങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്താലും മാക്സിമം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. കാര്യം നമുക്ക് ഒരാഗ്രഹം ഉണ്ടല്ലോ, ഇന്ന ഇന്ന ആഹാരങ്ങൾ കഴിക്കണം എന്നുള്ള നമുക്കൊരു ആഹാരങ്ങളോടുള്ളൊരു താല്പര്യമുണ്ട്. അതിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് വ്യക്തമായിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുക. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ രാവിലെ എൻ്റെ രണ്ടര കിലോ വെയിറ്റ് കുറയ്ക്കുമെന്നല്ല, ഞാനൊരു മൂന്ന് മാസം കൊണ്ട് എൻ്റെ ശരീരത്തിൻ്റെ ഇത്ര കിലോ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു റേഞ്ചിലേക്കുള്ള ഒരു വെയിറ്റ് ഞാൻ കുറച്ചിരിക്കും എന്ന് തീരുമാനം എടുക്കുക. അപ്പോൾ അവിടെ ആവുമ്പോൾ നമുക്ക് ആഹാരങ്ങൾ അത്യാവശ്യം കഴിക്കാൻ പറ്റും, അതിഭീകരമായിട്ടുള്ള എക്സർസൈസിൻ്റെ ആവശ്യമില്ല. നമുക്ക് ബോഡി ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക്, അതായത് ആഹാരമെല്ലാം എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ വെയിറ്റ് റിഡക്ഷൻ ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മുടെ സംബന്ധിച്ച്, അതായത് എക്സ്പെഷ്യലി നമ്മൾ മലയാളികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആഹാരങ്ങളെല്ലാം അരി ആഹാരമാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ രാവിലെ കഴിക്കുന്ന ദോശയായാലും ഇഡ്ഡലി ആയാലും അപ്പം ആയാലും ഇടിയപ്പം ആയാലും എന്ത് സാധനമായാലും അതിൻ്റെ അകത്ത് അരിയുണ്ട്. ഉച്ചയ്ക്ക് നമ്മുടെ ചോറ് ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആഹാരം. രാത്രിയും ചോറ് കഴിച്ചിട്ട് കിടക്കും. ചിലരാണെങ്കിൽ ചപ്പാത്തിയോ റാഗിയോ ഓട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നൊരു രീതി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മേജറായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഒട്ടുമിക്ക ആഹാരങ്ങളുടെയും ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന വാല്യൂ എപ്പോഴും കൂടുതലായിരിക്കും. അതായത് നമ്മളിപ്പോൾ ചുവന്ന അരി, അതായത് നമ്മുടെ കുത്തരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതിൽ അതിൻ്റെ അകത്ത് ഏകദേശം അറുപത്തെട്ടാണ് നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സിൻ്റെ വാല്യൂ വരുന്നത്. പക്ഷേ അത് പോളിഷ്ഡ് റൈസ് അല്ലെങ്കിൽ വെള്ള അരിയിലേക്ക് വരുമ്പോൾ എഴുപത്തിരണ്ടിന് മുകളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ അരിയാഹാരത്തിൻ്റെ അളവ് നമ്മൾ മാക്സിമം ഒന്ന് കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. അരിയാഹാരം പൂർണ്ണമായും നിർത്തണം എന്നല്ല പറഞ്ഞത്. പക്ഷേ അതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ഗോതമ്പ് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗോതമ്പും ഇതുപോലെ തന്നെ ഏകദേശം ഗ്ലൈസീമിക് ഇൻഡെക്സിലേക്ക് വരുമ്പോൾ നമ്മൾ പൊടിച്ചിട്ട് കഴിക്കുമ്പോൾ അൻപത്തഞ്ച് മുതൽ അറുപത്തെട്ട് വരെയൊക്കെ നമുക്കിതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ പോകും. അതിൽ തന്നെ നല്ല ക്വാളിറ്റി അല്ലാത്ത ആട്ടാമാവ് വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അവർ മൈദ മിക്സ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരം ചിലപ്പോൾ പ്രോപ്പർ ആവണം എന്നില്ല. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ രാവിലെയും വൈകുന്നേരവും കഴിക്കുന്ന ആഹാരം, അതായത് ഉച്ചയ്ക്ക് അത്യാവശ്യം ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് ഞാൻ അവിടെ ഒരു ഭീകരമായ കൺട്രോൾ പറയുന്നില്ല. രാവിലെയും രാത്രിയും നമ്മൾ കഴിക്കുമ്പോൾ അവിടെ നമ്മൾ അരിയാഹാരം കുറച്ചിട്ട് നമുക്കവിടെ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമോ അല്ലെങ്കിൽ റാഗിയോ ഓട്സോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ധാന്യങ്ങളോ അങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരിക. ഈ കഴിക്കുന്ന ആഹാരങ്ങളോടൊപ്പം തന്നെ റോ വെജിറ്റബിൾസ്, അതായത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ട് പച്ചയ്ക്ക് വെജിറ്റബിൾസ് കഴിക്കുന്ന ഒരു രീതിയും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് കൊണ്ടുവരിക. വെള്ളരിയോ അതുപോലെ തന്നെ ക്യാരറ്റോ പിന്നീട് നമുക്ക് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അതും കൂടി കഴിക്കുന്ന ഒരു രീതി കൊണ്ടുവരിക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ആ പ്ലേറ്റിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിവൈഡ് ചെയ്യുക. ആ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു പാർട്ട് നമ്മൾ റൈസ് എടുത്തോട്ടെ, അതുപോലെ തന്നെ ഒരു പാർട്ട് നമ്മൾ റോ വെജിറ്റബിൾസ് വേണം. ഫിഷ് കറി വെച്ചത് നമുക്ക് എടുക്കാം. ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ അതും നമ്മൾ കറി വെച്ചത് എടുക്കാം. പക്ഷേ ഓയിൽ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ നമുക്കൊക്കെ ഉള്ള ഒരു ശീലം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ഒരു പാത്രം മിച്ചറോ ചിപ്സോ ഒക്കെ വാങ്ങി അതിട്ട് നമ്മളിങ്ങനെ കുറിക്കുക, അല്ലെങ്കിൽ കപ്പലണ്ടി വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് നിന്നുള്ള ആഹാരം ഈ ഒരു പീരീഡിൽ നമ്മൾ മാക്സിമം കുറയ്ക്കുക. ഇനി നമുക്ക് ഇതിനോടൊക്കെ ഒരു ആഗ്രഹം തോന്നിയാൽ ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം നമ്മുടെ ആഹാരത്തിനോടുള്ള താല്പര്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ അളവിൽ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ആഹാരങ്ങൾ കൊണ്ടുവരിക.
അതുപോലെ തന്നെ അതികഠിനമായ എക്സർസൈസുകളിലേക്ക് ആദ്യം പോകാതെ നമ്മുടെ ബോഡിയുടെ സ്ട്രെച്ചിങ് എക്സർസൈസ്, യോഗ മുതലായിട്ടുള്ള കാര്യങ്ങൾ തുടക്കത്തിലും പിന്നീട് നമ്മുടെ ബോഡി ആ എക്സർസൈസുകൾക്ക് ഒന്ന് സജ്ജമായി എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടം തൊട്ട് നമ്മൾ അത്യാവശ്യം വെയിറ്റ് ലിഫ്റ്റിങ്ങോ നടക്കുമ്പോൾ നടക്കാൻ പോവുകയോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വ്യായാമങ്ങൾ, അതായത് മനസ്സിന് സന്തോഷം തരുന്ന വ്യായാമം, അത്യാവശ്യം വിയർക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങൾ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ആ രീതിയിൽ നമ്മൾ എക്സർസൈസ് പ്ലാൻ ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൂടുതലായിട്ടും കഴിക്കുന്ന പച്ചക്കറികൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം ആദ്യം ആ വെന്ത വെള്ളം നമ്മളങ്ങ് ഊറ്റി കളഞ്ഞതിന് ശേഷം ആ പച്ചക്കറികൾ കുക്ക് ചെയ്ത് നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ പലരും എന്നോട് പറയാറുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്, ഞാനിപ്പോൾ അരിയാഹാരമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി കുറച്ചൊക്കെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഞാൻ വെജിറ്റബിൾസും ഒക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ കഴിക്കുന്ന ഫ്രൂട്ട്സ് ഏതാ? നല്ല പഴവും അതുപോലെ തന്നെ പൈനാപ്പിളും ഒക്കെ കൂടെ കട്ട് ചെയ്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കഴിക്കും. ഒരു പാത്രം ചോറ് തിന്നുന്നതിനേക്കാൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഈ സമയത്ത് കൂടി. അപ്പം നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറഞ്ഞ ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് കൊണ്ടുവരിക. പയറുവർഗ്ഗങ്ങൾ, അതായത് പ്രോട്ടീൻ കണ്ടന്റ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട് പ്രോട്ടീൻ കിട്ടണം. അപ്പോൾ പയറുവർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. പക്ഷേ ഈ പയറുവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് തേങ്ങ ചിരുകിയിടുന്ന ഒരു രീതി, അല്ലെങ്കിൽ നമ്മൾ പുട്ട് കഴിക്കുമ്പോൾ പുട്ടിൻ്റെ ഒരു നാല് സൈഡിലായിട്ട് ഓരോ പിടി തേങ്ങ വെച്ചിട്ട് വെക്കുന്ന രീതി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ, ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കൂടുതലായിട്ട് തേങ്ങ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്നതിൻ്റെ ഗുണം പോയി. അതുപോലെ തന്നെ ചപ്പാത്തി നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. പക്ഷേ ചപ്പാത്തി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഡാൽഡ അതിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പാം ഓയിലോ കോരി ഒഴിച്ച് നമ്മൾ ഈ പറയുന്ന ചപ്പാത്തി ഉണ്ടാക്കി തിന്നാൽ യാതൊരുവിധ വ്യത്യാസവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ആദ്യം ചെറിയ രീതിയിൽ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുനിന്ന് ചെറിയ അളവിൽ ഫാറ്റ് ശരീരം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുക. അതായത് പിടിച്ച് അതിനെ പ്രോസസ്സ് ചെയ്ത് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ലൈറ്റായിട്ടുള്ള എക്സർസൈസും ദിവസം നമ്മളൊരു മൂന്ന് ലിറ്റർ അല്ലെങ്കിൽ മൂന്നേകാൽ ലിറ്ററോളം വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക, യൂറിൻ ഔട്ട്ഫ്ലോ പ്രോപ്പറാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മലബന്ധം പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ചേന, അതുപോലെ തന്നെ കാച്ചിൽ നമ്മുടെ വീട്ടിൽ കിട്ടും. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ചും കൂടി ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പായ കഴിക്കാം, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ഇങ്ങനെയുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട്, അതായത് നാരുവർഗ്ഗങ്ങൾ കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം. ഇനി ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ചെറിയ ബൗളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് ഏതെങ്കിലും ഒരു നേരം, ഇപ്പോൾ രാത്രി നമ്മൾ കഴിക്കുമ്പോൾ അത്യാവശ്യം ഫ്രൂട്ട്സും കുറച്ച് നട്ട്സും ആണ് നമ്മൾ രാത്രി കഴിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ കഴിക്കുക. പിന്നെ അന്ന് രാത്രി നമ്മൾ വേറെ ഫുഡുകൾ കഴിക്കരുത്. അതുപോലെ തന്നെ ആഹാരം കഴിക്കുമ്പോൾ കൃത്യമായ സമയത്ത് നിങ്ങൾ ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഉച്ചയ്ക്ക് പതിനൊന്ന് ഒരു ഒരു മണിയാകുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കുമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കഴിക്കുക.
രാത്രി ഉറങ്ങുന്നതിന് മിനിമം മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരം, അതായത് മിനിമം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചിരിക്കണം. കാരണം ദഹിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കിടന്നുറങ്ങാവൂ എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഡയറ്റ് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് ബോഡിയെ ഫസ്റ്റ് നമ്മൾ സജ്ജമാക്കുക. എന്ത് കാര്യത്തിനും ഒരു സജ്ജീകരണം ആവശ്യമാണല്ലോ. പിന്നീട് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഹാരങ്ങളിൽ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവ് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചസാര ഇല്ലാതെ കഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി വളരെ മിനിമം ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. പഞ്ചസാര പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് മധുരമുള്ള പഴങ്ങളും അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ആഹാരങ്ങളിൽ അമിതമായിട്ട് മധുരം ചേർന്നിട്ടുള്ള പലഹാരങ്ങളും ഓയിൽ ചേർന്നിട്ടുള്ള പലഹാരങ്ങളും ഈ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്ട്രിക്റ്റ് ചെയ്ത് വരണം. അത് ഞാൻ പറഞ്ഞത് ആദ്യത്തെ മാസം ഒരു പകുതിയെങ്കിലും എത്തുന്ന, അതായത് ഒരു പതിനഞ്ച് ദിവസമെങ്കിലും നമ്മൾ ഈ രീതിയിൽ ചെറിയ അളവിൽ കഴിച്ചിട്ട് പിന്നീട് പതുക്കെ പതുക്കെ ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്ത് ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മുടെ ശരീരത്തെ ഒരു പൂർണ്ണ നിലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സജ്ജീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബോഡിയെ സജ്ജീകരിക്കേണ്ടത്. അല്ലാതെ ഇന്ന് രാവിലെ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്, നാളെ മുതൽ ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ചലഞ്ചിലോട്ട് ചേരുകയാണ് എന്ന് പറഞ്ഞിട്ട് അതികഠിനമായിട്ടുള്ള വ്യായാമവും ഒരാഹാരവും കഴിക്കാതിരിക്കുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? പെട്ടെന്ന്, അതായത് കുറച്ച് ദിവസം കൊണ്ടൊന്ന് മെലിഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കൊരാശ്വാസം വരും, വീണ്ടും നമ്മൾ ഫുഡ് വാങ്ങി കഴിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലൊരു പട്ടിണിയിലേക്ക് പോകുമെന്ന് ശരീരത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരം മൂന്നിരട്ടിയായിട്ട് ഇതിനെ അബ്സോർബ് ചെയ്ത് സ്റ്റോർ ചെയ്തങ്ങ് വെക്കും. കാര്യം നാളെ ശരീരത്തിന് ഇതുപോലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ഫാറ്റും മറ്റു കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ശരീരത്തിനെ കൊണ്ടെത്തിക്കാതെ ഗ്രാജുവലി പതുക്കെ പതുക്കെ വ്യക്തമായ തീരുമാനവും വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയും വേണം നമ്മൾ ഈ രീതിയിൽ ആഹാരം കഴിക്കാൻ. അപ്പോൾ ഈ രീതിയിൽ ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞത് എങ്ങനെ ബോഡിയെ സജ്ജീകരിക്കുമെന്നാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾ ഏത് രീതിയിലാണ് ആഹാരങ്ങൾ, എന്തൊക്കെ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കണം, മൂന്ന് മാസം കൊണ്ട് നമ്മുടെ ശരീരത്തെ എങ്ങനെ നമ്മുടെ ബി എം ഐ ഇൻഡെക്സ് വഴി കറക്റ്റ് ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും അടുത്തടുത്ത എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക, ഇല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പർ ചോദിച്ചാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.